അപ്പോൾ ഗൈസ്, നമ്മുടെ ലംബോർഗിനി നമ്മളൊന്ന് ഓഫ് റോഡ് വണ്ടി 4x4 ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ച് നമ്മളൊരു ചലഞ്ചാണ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്കിന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ചലഞ്ചും കൂടെ, ഇനി ചലഞ്ചസ് ആണ് ഇനി ഈ ഒരു ചാനലിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലോങ് വീഡിയോസും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എന്നുവെച്ചാൽ ദൂരെ കിടക്കുന്ന സാധാ വണ്ടികളുടെ പുറത്തോട് ഈ ഒരു ഓഫ് റോഡ് വണ്ടി നമ്മൾ കയറ്റി ഇറക്കിക്കൊണ്ട് പോകാനാണ് നോക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഡാമേജ് മറ്റേ വണ്ടിക്കും ഈ ഒരു വണ്ടിക്കും വരുമെന്നാണ്, പറ്റുന്ന അത്ര മാക്സിമം ഡാമേജ് വരുത്തണം. ഈ ഒരു ലംബോർഗിനി കാറിൽ നമ്മൾ മോഡിഫൈ ചെയ്തിട്ടുള്ള ടയേഴ്സ്, 4 ടയേഴ്സ് ഇട്ട വണ്ടിയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ മാക്സിമം പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തതായിട്ട് ഇനി ചെയ്യേണ്ട ട്രക്കിൻ്റെയോ ചീറ്റ് കോഡോ പേരോ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ പേര് കമൻറ്റ് ചെയ്താൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ മാക്സിമം ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മാക്സിമം ചെയ്യുന്നതായിരിക്കും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടാ ഇവിടെ മാക്സിമം നമ്മൾ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട് ഈ ഒരു ലംബോർഗിനി ഇത് വെച്ച്. പക്ഷേ ലംബോർഗിനി വലിയ ഡാമേജും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. 4 ടയർ നല്ല മുതുക്ക് ടയർ ആയതുകൊണ്ട് തന്നെ വേറെ ലെവലിലോട്ടാണ് വണ്ടി നിൽക്കുന്നത്. വണ്ടി കാണാനും ഒത്തിരി ഹൈറ്റും കാര്യങ്ങളൊക്കെ വണ്ടി സെറ്റ് തന്നെയാണ്. നമ്മളെ പഞ്ചാബിലേക്കുള്ള വണ്ടികളെ കണക്ക് ഇവിടുത്തെ വണ്ടികളും ഓഫ് റോഡ് വണ്ടികളുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടാണ് വണ്ടി, പെട്ടെന്ന് മറിയത്തും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കും പവർഫുൾ ആയിട്ടാണ് ഈ ഒരു വണ്ടി അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ എത്ര വണ്ടി ഇടിച്ചിട്ടും കണ്ടോ വണ്ടി കമന്ന് മറിഞ്ഞടിച്ച് വീണ്. പക്ഷേ വണ്ടിക്ക് ഒരു കുഴപ്പവും തന്നെ പറ്റിയിട്ടില്ല ഗൈസ്. അതാണ് അതിൻ്റെ ഇതെന്ന് പറയുന്നത്. വണ്ടി നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി അനങ്ങത്തില്ല. അപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൊടുത്തേ പറ്റത്തുള്ളൂ. അല്ലാതെ വണ്ടി ഇങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു വണ്ടി കൊണ്ട് ഇടിച്ച് ലെവലിൽ ഇടാനേ പറ്റത്തുള്ളൂ, അല്ല ഒന്നും ചെയ്യാനേ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് like and share and subscribe. അപ്പോൾ നിങ്ങൾ കയ്യിൽ കമൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യും.